കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജാസി ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ജാസിയെ കണ്ട ഗർഭിണിയാണെന്ന് തോന്നുമായിരുന്നു. ആ സമയത്ത് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ജാസി പ്രെഗ്നന്റ് ആണോ എന്നുള്ള രീതിയിൽ. അതിന് മറുപടി ഒന്നും തന്നിട്ടില്ലായിരുന്നു. പക്ഷേ എന്നാലും ജാസി പ്രെഗ്നന്റ് ആണ് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഫംഗ്ഷന് വന്ന സമയത്ത് ജാസി എടുത്ത് ചോദിച്ചപ്പം ജാസി തന്നെ മറുപടി പറഞ്ഞേക്കുവാണ്.
Jasi പ്രെഗ്നന്റ് ആണോ എന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
ആണ്, സത്യമായിട്ട് ഞാൻ പ്രെഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നുണ പറയുന്നില്ല. സീരിയസ്ലി, ഞാൻ വെറുതെ പറയാ, ഫേക്കല്ല അത്. ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തത്. ഞാൻ ചുരിദാറിൽ ഇടാറ്.
ഈ ഒരു മറുപടിയായിരുന്നു ചോദ്യം ചോദിച്ചവർക്ക് ജാസി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളൊരു കാര്യമൊന്നും ഇതുവരെ അറിയാൻ വയ്യ. എന്തായാലും ഇതാണ് ലേറ്റസ്റ്റായിട്ട് ജാസി കൊടുത്തിട്ടുള്ള മറുപടി. എന്തായാലും ഈ ഒരു മറുപടി പറഞ്ഞതോടെ ജാസിക്കെതിരെ വ്യാപകമായിട്ടുള്ള നെഗറ്റീവ് കമൻസൊക്കെ വരുന്നുണ്ട്. ഒന്നാമതേ അവർക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസൊക്കെ ഉള്ളതാണ്. അതിൻ്റെ കൂടെ ഇതുപോലത്തുള്ള കാര്യങ്ങളും കൂടെ പറയുമ്പോഴത്തേന് സത്യമാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. ഇത് എന്തായാലും ഇത് പറഞ്ഞതോടെ ഇവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്.